ലോകപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിൽ ഹെലികോപ്റ്റർ സവാരി ആരംഭിക്കുന്നു. വാഗമൺ, തേക്കടി, മൂന്നാർ തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളെ കൂട്ടിയിണക്കിയാണ് പദ്ധതി. ഭൂമി സംബന്ധമായ നടപടികൾ നടന്നുവരികയാണെന്ന് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
ലോക ടൂറിസം ഭൂപടത്തിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചു നിൽക്കുന്ന വിനോദസഞ്ചാര മേഖലയാണ് വാഗമൺ. ദിനംപ്രതി നിരവധി സഞ്ചാരികളെത്തുന്ന വാഗമണ്ണിന് പുതിയൊരു പൊൻതൂവലായാണ് ഹെലികോപ്റ്റർ സവാരി ഒരുങ്ങുന്നത്. വാഗമണ്ണിൽ നിന്നും തേക്കടി, മൂന്നാർ എന്നിവിടങ്ങളിലേക്കാണ് സവാരി നടത്തപ്പെടുക. ഇതിനായി വാഗമൺ D T P C adventure park കവാടത്തിനുള്ളിൽ സ്ഥലം കണ്ടെത്തി പരിശോധന നടത്തി. ഭൂമിയുമായി ബന്ധപ്പെട്ട നടപടികൾ നടന്നു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജില്ലാ കലക്ടർക്ക് മുമ്പാകെ ഉടൻ സമർപ്പിക്കുമെന്നും പീരുമേടിന്റെ വികസന ചരിത്രത്തിൽ പുതിയൊരു നാഴികക്കല്ലാണ് ഈ പദ്ധതിയെന്നും എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
വാഗമണ്ണിൽ നിന്ന് തേക്കടിയിലേക്കും മൂന്നാറിലേക്കും ഹെലികോപ്റ്റർ സർവീസ് ആരംഭിക്കുവാനുള്ള സ്ഥലപരിശോധനയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുറകിലുള്ള സ്ഥലം അതിന് തികച്ചും അനുയോജ്യമാണ്. അത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് എത്രയും വേഗം സമർപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ അനുമതി കിട്ടും.
ഏവിയേഷൻ ലൈസൻസ് ഉള്ള ഒരു സ്വകാര്യ കമ്പനിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഭൂമിയുമായി ബന്ധപ്പെട്ട നടപടികൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്നും എം എൽ എ പറഞ്ഞു. കയാക്കിംഗ്, പാരാഗ്ലൈഡിംഗ്, ഗ്ലാസ് ബ്രിഡ്ജ് തുടങ്ങിയ നിരവധി സാഹസിക വിനോദങ്ങൾ ഇപ്പോൾ വാഗമണ്ണിലുണ്ട്. ഇവയെല്ലാം നിരവധി സഞ്ചാരികൾ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പദ്ധതി വിജയകരമാകും എന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. കൂടാതെ വാഗമൺ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവുണ്ടാകാനും പദ്ധതി സഹായകമാകും. ഒപ്പം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര മേഖലകളെ കൂട്ടിയിണക്കാനും കഴിയുന്നതാണ് ഹെലികോപ്റ്റർ പദ്ധതി. News bureau, Vagamon.